ലക്ഷ്യം ജോലിയാണോ? എങ്കിൽ പഠനം ജിടെക്കിൽ തന്നെ.
ഒരാളുടെ കരിയർ ബിൽഡ് ചെയ്യാനുള്ള എല്ലാ കാര്യങ്ങളും ജിടെക്കിൽ തന്നെയുള്ളപ്പോൾ
മറ്റൊരു ഓപ്ഷൻ എന്തിനാ? വേഗം തിരുവില്വാമല ജിടെക്കിൽ ചേരല്ലേ?
വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ വിളിക്കൂ.
നാൽപ്പതിലധികം ഗജവീര ചന്തന്മാരുടെ പ്രൗഢിയിൽ ചേലത്ത് പൂരമായി കോതകുറിശി ചേറമ്പറ്റക്കാവ് പൂരം. ദേശക്കാളകളും ഇണക്കാളകളും പൂതനും തിറയും വെടിക്കെട്ടും പഞ്ചാരിമേളവും പൂരത്തിന് പ്രൗഢി കൂട്ടി. തലയെടുപ്പുള്ള നാൽപ്പതോളം ഗജവീരന്മാർ, മുഖഭംഗിയിൽ വെട്ടിത്തിളങ്ങിയ ഇണക്കാളകൾ, പാലക്കോട് മുതലിയാർ തെരുവിലെ ഒമ്പത് തട്ടുകളുള്ള അലങ്കാരത്തേര്, കോട്ടപ്പുറത്തെ കുതിരാവകാശ കാളകൾ എല്ലാം തികഞ്ഞ ചേലത്ത് പൂരം ഭഗവതിക്ക് സമർപ്പിച്ച് കോതകുറിശി ചേറമ്പറ്റ ഭഗവതി ക്ഷേത്രത്തിന്റെ തട്ടകം ദേശക്കരുത്തിന്റെ ആവേശം ഏറ്റുവാങ്ങി. ആഹ്ലാദം അലതല്ലിയ പകലിൽ ഓരോ വേലയോടൊപ്പവും ഒഴുകിയെത്തിയ പതിനായിരങ്ങൾ ചേറമ്പറ്റക്കാവിൽ അരങ്ങേറിയ ചാരുതയാർന്ന സാക്ഷികളായി. ചളവറ, പുലിയാനാംകുന്ന്, കുറ്റിക്കോട്, തരുവക്കോണം, പാവുക്കോണം, അന്നനടി, തൃക്കടീരി, പത്തംകുളം, പാലക്കോട് എന്നീ ദേശങ്ങളിൽ നിന്നുമുള്ള ഗജവീരന്മാർ പടിഞ്ഞാറും കിഴക്കും വടക്കും ഭാഗങ്ങളിലായി നിലയുറപ്പിച്ച് കൂട്ടിയെഴുന്നള്ളിത്ത് വർണ്ണാഭമാക്കി. പഞ്ചവാദ്യത്തിന്റെയും പാണ്ടിമേളത്തിന്റെയും താളലയത്തിൽ ആനപ്പുറമേറിയ ആലവട്ടവും വെൺചാമരവും വാനിലുയർന്നു. പുലിയാനാംകുന്ന് ശ്രീകൃഷ്ണ ക്ഷേത്രം വേലയിൽ വർണ്ണക്കുടമാറ്റവും ഉണ്ടായി. ക്ഷേത്ര പ്രദക്ഷിണം പൂർത്തിയാക്കിയ ഇണക്കാളകൾ എ, ബി വിഭാഗങ്ങളിലായി പൂരപ്പറമ്പിൽ അണിനിരന്നതും ചേറമ്പറ്റ പൂരത്തെ ചേതോഹരമാക്കി. മുഴുവൻ വേലകളും പ്രദക്ഷിണം പൂർത്തിയാക്കി ഭഗവതിയെ തൊഴുത് കാവിറങ്ങിയതോടെ പകൽപൂരത്തിന് സമാപനമായി. തുടർന്ന് ചളവറ ദേശത്തിന്റെയും പുലിയാനംകുന്ന് ദേശത്തിന്റെയും വെടിക്കെട്ടുമുണ്ടായി. News desk C C V.